സ്ലോ മൂവിംഗ് ട്രാഫിക്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റും ഒപ്പം ആയിരം ദർഹംസ് ഫൈനും കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദുബായ് പോലീസ് ഇന്ന് അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്, അറിഞ്ഞോ അറിയാതെയൊക്കെ ഇത് ഫൈനിൽ ചെന്ന് കലാശിക്കുകയും ചെയ്യും. വളരെ സ്ലോ മൂവിംഗ് ആയിട്ടുള്ള ട്രാഫിക്കുള്ള സമയത്ത് അല്പം തിരക്കൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഈ എമർജൻസി ലൈനുകളുണ്ടല്ലോ, ആ ലൈനിലൂടെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഒരു രീതി, ഹാർഡ് ഷോൾഡർ ഓവർടേക്കിംഗ് എന്നാണ് അതിനെ പറയാറുള്ളത്. അപ്പോൾ ഇത് നിയമവിരുദ്ധമാണെന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കാണ് ഡ്രൈവിംഗ് ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റും ഒപ്പം ആയിരം ദർഹംസ് ഫൈനും കിട്ടുക. ഒരു വീഡിയോ സഹിതം ഒരു മോട്ടോർ ബൈക്ക് ഓടിക്കുന്ന ആൾക്കും ഒരു പിക്കപ്പ് വാനുമായി വരുന്ന ഒരാളും ഈ പറഞ്ഞ രീതിയിൽ ഓവർടേക്ക് ചെയ്ത് അവർക്ക് ഫൈൻ കിട്ടുന്ന ഒരു കാര്യം വീഡിയോ സഹിതമാണ് ദുബായ് പോലീസ് ഇന്ന് അവരുടെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ രീതിയിലുള്ള ഓവർടേക്കിംഗ് അനുവദനീയമായ ചില സാഹചര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു ആക്സിഡന്റ് ഉണ്ടായി, അവിടെ മറ്റു മാർഗ്ഗമൊന്നുമില്ല ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാൻ, ആ സമയത്ത് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് അങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോവാം. അതുപോലെ തന്നെയാണ് ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയി മുന്നിൽ കിടക്കുകയാണ്, മുന്നോട്ട് പോകാൻ വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ ഈ രീതിയിൽ ഓവർടേക്ക് ചെയ്ത് പോകുന്നതിൽ തെറ്റില്ല. അല്ലാത്ത ഏത് സാഹചര്യത്തിലും ഇങ്ങനെ ഹാർഡ് ഷോൾഡർ ഓവർടേക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനുണ്ട്, ഒപ്പം ഡ്രൈവിംഗ് ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റും കിട്ടുമെന്നുള്ളൊരു കാര്യം വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്യാണ്. ദുബായ് അൽബർഷയിൽ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഒരു മുപ്പത് നില താമസ കെട്ടിടത്തിന് തീപിടുത്തം ഉണ്ടായിരുന്നു. ഈ സംഭവം പത്ത് മണിക്ക് ശേഷമുള്ളൊരു സമയത്ത് റിപ്പോർട്ട് ചെയ്ത് ഏകദേശം ആറ് മിനിറ്റ് ആയപ്പോഴേക്കും സിവിൽ ഡിഫൻസും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുമെല്ലാം സംഭവ സ്ഥലത്തെത്തി മൂന്ന് മണിക്കൂർ നീണ്ടു നിന്നു അവിടുത്തെ ഒരു രക്ഷാപ്രവർത്തനം. എന്തായാലും അത്യാഹിതങ്ങളോ മറ്റ് വലിയ പ്രശ്നങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപകട കാരണം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്തായാലും നിലവിലെ സ്ഥിതി അനുസരിച്ച് തീയൊക്കെ നിയന്ത്രണ വിധേയമാക്കി മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ന് ഉച്ചയ്ക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാലോടുകൂടി ഒമാൻ കടലിൽ നേരിയ ഒരു ഭൂചലനമുണ്ടായി. നമ്മുടെ ദുബായിലെ ചില പ്രദേശങ്ങളിലും അതിൻ്റെ നേരിയ പ്രതിഫലനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ദിബ്ബ കടൽ ഭാഗത്തിന്റെ തീരങ്ങളിൽ ഉള്ള ആളുകൾക്കൊക്കെയാണ് ഇതിന്റെ ചെറിയ ഒരു രീതിയിലുള്ള അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാലും യു എ ഇ ഇത് കാര്യമായി ബാധിച്ചിട്ടൊന്നുമില്ല എന്നാണ് എൻ സി എമ്മിന്റെ ഈ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ മൂന്നാണ് ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് കിലോമീറ്റർ വ്യാപ്തിയിൽ ഇത് അനുഭവപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ദുബായിലെ പൊതുഗതാഗതത്തിനായി നമ്മൾ ഉപയോഗിക്കുന്ന നോൾ കാർഡിന്റെ ടോപ്പപ്പുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വാർത്ത ഒരുപാട് ആളുകളിൽ ചില ആശങ്കയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം മിനിമം റീചാർജ് അല്ലെങ്കിൽ ടോപ്പപ്പ് എമൗണ്ട് അൻപത് ദർഹംസാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ വന്നിരുന്നത്. അപ്പോൾ ഇന്നലെ ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു എന്ന് എല്ലാ മെട്രോ സ്റ്റേഷനിലുമൊക്കെ അനൗൺസ്മെന്റും വരുന്നുണ്ട്. അപ്പം അതിൽ വളരെ കൃത്യമായി പറയുന്നു, ഈ പറയുന്ന മിനിമം എമൗണ്ട് അൻപത് ദർഹംസ് ആക്കി എന്ന് പറയുന്നത് മെട്രോ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളുണ്ടല്ലോ, നമ്മൾ നേരിട്ട് ചെന്ന് കൗണ്ടറുകളിൽ ഓഫീസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ടോപ്പപ്പ് ചെയ്യുന്ന ഒരു രീതി, ആ കൗണ്ടറുകളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു മിനിമം എമൗണ്ട് ഫിഫ്റ്റി ദർഹംസ് ആക്കി മാറ്റിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ മെഷീനിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഒക്കെ ടോപ്പപ്പ് ചെയ്യുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് മിനിമം ചാർജോ അല്ലെങ്കിൽ മിനിമം എമൗണ്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ മാറ്റം പതിനേഴാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് മെട്രോ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളിൽ മാത്രം. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച.